നടൻ രൺവീറും ദീപിക പദുക്കോണും മാതാപിതാക്കളായിരിക്കുകയാണ്. ഗർഭിണിയാണെന്ന് പ്രഖ്യാപിച്ചതു മുതൽ ഇന്ത്യൻ സിനിമാ ലോകം കാത്തിരുന്ന നിമിഷമായിരുന്നു ഇത്. സെപ്റ്റംബർ ആദ്യ ആഴ്ചകളിൽ കൺമണി എത്തുമെന്ന് താരദമ്പതികൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ കുഞ്ഞതിഥി എത്തിയെന്ന വിവരമാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. ദീപികയ്ക്ക് ആൺകുഞ്ഞാണെന്നും കുഞ്ഞു ജനിച്ചുവെന്ന തരത്തിലും പലതരത്തിലുള്ള ന്യൂസുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദമ്പതിമാർക്ക് ഒരു പെൺകുഞ്ഞാണ് ഉണ്ടായിരിക്കുന്നത്. പ്രമുഖ വിനോദ സൈറ്റുകളിലടക്കം ദീപിക അമ്മയായെന്ന വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ദീപികയെ ആശുപത്രിയിൽ പ്രസവത്തിനു വേണ്ടി പ്രവേശിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇരുവരും ആഡംബര കാറിൽ മുംബൈയിലെ ഒരു ആശുപത്രിയിലെത്തുന്നത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ നടിയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. വാർത്ത പുറത്തു വന്നെങ്കിലും ഔദ്യോഗികമായി ദമ്പതികൾ ഈ സന്തോഷ വാർത്ത പ്രഖ്യാപിക്കുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഏറെ സമയത്തിനൊടുവിലാണ് അവരും അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം താരദമ്പതിമാർക്ക് ആശംസാ പ്രവാഹമാണ്. പ്രസവ സമയത്ത് വരുന്ന വാർത്തകളും നെഗറ്റീവ് കമന്റുകളുമൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്നാണ് ആരാധകർ താരങ്ങളോട് പറയുന്നത്. അമ്മയും കുഞ്ഞും ആരോഗ്യമുള്ളവരായിരിക്കണം, അതാണ് മുൻഗണനയെന്നും ചിലർ പറയുന്നു. ഗർഭിണിയാണെന്ന് പ്രഖ്യാപിച്ചതു മുതൽ ദീപികയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇടയ്ക്ക് നടി ഗർഭിണിയല്ലെന്നും എന്തോ കെട്ടിവെച്ച് നടക്കുന്നതാണെന്നും വരെ കമന്റുകൾ വന്നു. മുൻപ് പല നടിമാരെക്കുറിച്ചും ഇത്തരം വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും കള്ളഗർഭമാണെന്ന പഴി കേൾക്കേണ്ടി വന്നത് ദീപികയ്ക്ക് മാത്രമാണ്. എന്നാൽ ഇത്തരം ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം രൺവീറും ദീപികയും രംഗത്ത് വന്നത്. നിറവയറിലുള്ള ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ താരങ്ങൾ പുറത്തുവിട്ടു. വസ്ത്രങ്ങളില്ലാതെയും ദീപികയുടെ നിറവയർ കാണിക്കുന്ന തരത്തിലുമാണ് ഫോട്ടോസ് പകർത്തിയത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് തങ്ങളുടെ ജീവിതം മറ്റൊരു തരത്തിലേക്ക് എത്തിയത് എന്നും തങ്ങൾ മാതാപിതാക്കളാകാൻ പോവുകയാണെന്നും താരദമ്പതികൾ പുറംലോകത്തോട് പറയുന്നത്. കുഞ്ഞിന്റെ ജനനം സെപ്റ്റംബറിലായിരിക്കുമെന്നും സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഗർഭിണിയായ ദീപികയുടെ പെരുമാറ്റങ്ങളും രീതികളും പലവിധത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കുകയായിരുന്നു. നടി യഥാർത്ഥത്തിൽ ഗർഭിണിയാണെന്ന് അഭിനയിക്കുകയാണെന്നും ഗർഭിണികൾ ഹൈ ഹീൽസ് ധരിച്ച് സ്പീഡിൽ നടക്കില്ല എന്നും വരെ ചിലർ കണ്ടെത്തി. ഇത്തരം പ്രചാരണങ്ങളോടൊന്നും തന്നെ താരദമ്പതികൾ പ്രതികരിക്കാനും തയ്യാറായില്ല. മാത്രമല്ല, ദീപികയ്ക്ക് ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നടി കുഞ്ഞിന്റെ ജെൻഡർ എന്താണെന്ന് നേരത്തെ തന്നെ അറിഞ്ഞെന്നും അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ പോലും പുറത്തു വന്നു. എന്നാൽ ഇതിലൊന്നും വകവയ്ക്കാതെയാണ് രൺബീറും ദീപികയും മുന്നോട്ട് പോയത്. ഏറെ പ്രചാരണങ്ങൾക്കും വ്യാജ പ്രചരണങ്ങൾക്കും എല്ലാം ഒടുവിലാണ് പെൺകുഞ്ഞിന് ദീപിക ജന്മം നൽകിയിരിക്കുന്നത്. ഇതോടെ ആരാധകർ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ കുഞ്ഞിന്റെ ഫോട്ടോ കാണാൻ വേണ്ടിയുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ദീപികയുടെയും രൺബീറിന്റെയും ആരാധകർ ഏറെ കാത്തിരുന്ന നിമിഷമാണിത്. എന്തു തന്നെയായാലും വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായെങ്കിലും കള്ളഗർഭമാണെന്ന് വരെ പറഞ്ഞിരുന്നുവെങ്കിലും അവസാനം പെൺകുഞ്ഞിന് ജന്മം നൽകിയതോടെ ഇതെല്ലാം മാറ്റി പറയുകയാണ് ചിലർ. എന്തായാലും കുഞ്ഞിന്റെ ഫോട്ടോയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.